നമസ്കാരം. Ardhanareeshwara സങ്കല്പത്തിൻ്റെ പ്രാധാന്യം. നമശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമ ശങ്കര പാർവതിഭ്യാം. ആ പരസ്പരം അഭിന്നരായിരിക്കുന്ന പാർവതീ പരമേശ്വരന്മാർക്ക് നമസ്കാരം. വാഗർത്ഥാവ സംപൃക്തൗ വാഗർത്ഥപ്രതിപത്തേ ജഗതപിതരോ വന്ദേ പാർവതീ പരമേശ്വര. കാളിദാസൻ്റെ വർണ്ണനയാണ്. വാക്കും അർത്ഥവും പോലെ പരസ്പരം വേർതിരിക്കാൻ കഴിയാതെ ഇരിക്കുന്ന ആ പാർവതി പരമേശ്വരന്മാർക്ക് നമസ്കാരം. കുമാരസംഭവം തുടങ്ങണ തന്നെ അങ്ങനെയുള്ളൊരു സ്തുതിയോടുകൂടിയാണ്. ശരിക്കും ശിവനും പാർവതിയും ഈ പ്രപഞ്ചത്തിൻ്റെ അച്ഛനും അമ്മയുമാണ്. ആ രണ്ടുപേരും കൂടിച്ചേർന്നാലല്ലാതെ സൃഷ്ടി നടക്കില്ല, പ്രകൃതി ഇല്ല. അതുകൊണ്ടാണ് പാർവതിയും ശിവനും പരസ്പരം അഭിന്നരായി ഒന്നായി ചേർന്ന് നിലകൊള്ളുന്നത്. അപ്പോൾ പറയില്ലേ, ഏതൊക്കെ ശിവൻ്റെ അമ്പലത്തിൽ പോയാലും പാർവതീ ദേവിയെ ഒന്ന് മനസ്സുകൊണ്ട് സ്മരിച്ചില്ലെങ്കിൽ ആ ശിവക്ഷേത്ര ദർശനം പൂർണ്ണമാവില്ല എന്നാണ് പറയുക. പാർവതീദേവിയെ കൂടെ സ്മരിക്കണം സർവകാലം മഹാദേവൻ്റെ സന്നിധവും, ഇങ്ങനെയാണ്. അപ്പോൾ ചിലപ്പോൾ ആ ഭഗവാന്റെ പുറകിലുള്ള ചില പ്രതിഷ്ഠ ഇല്ലെങ്കിൽ പോലും ആ പുറകിലുള്ള വാതിൽ അവിടെ സങ്കല്പിച്ചിട്ട് നമ്മൾ ശ്രീപാർവതിയെ നമ്മളെ തൊഴും. ശിവനും പാർവതിയും അതിൻ്റെ ഒരു പ്രാധാന്യം പറയുക രുദ്രഹൃദയോപനിഷത്ത് എന്ന് പറഞ്ഞൊരു ഉപനിഷത്തുണ്ട്. ആ ഉപനിഷത്തിൽ മനോഹരമായിട്ട് പറയുന്നുണ്ട്, ശിവൻ പകലാണെങ്കിൽ ഉമ രാത്രിയാണ്, ശിവൻ വൃക്ഷമാണെങ്കിൽ ഉമ അതിലെ വല്ലിയാണ്, അതിലെ ആ വള്ളിയാണ്, ആ വള്ളിപ്പടർപ്പാണ് ഉമ. ശിവൻ ലിംഗമാവുമ്പോൾ ഉമ പീഠമാവുന്നു. ശിവൻ അഗ്നിയായാൽ ഉമ സ്വാഹയാകുന്നു. ശിവൻ സൂര്യനായാൽ ഉമ ഛായയാവുന്നു. ഇങ്ങനെ ഏതെല്ലാം പുരുഷ ദേവതകളുണ്ടോ അതിനെയെല്ലാം ശിവനായിട്ടും അതിൻ്റെ എല്ലാം ആ ഭാര്യാസ്വരൂപത്തിലുള്ള ശക്തികളെ എല്ലാ ദേവികളെയും ശ്രീപാർവതിയുടെ സങ്കല്പത്തിലും പ്രതിപാദിക്കുന്ന ഒന്നാണ് രുദ്രഹൃദയോപനിഷത്ത്.
ജീവിതത്തിൽ നല്ല ദാമ്പത്യ ബന്ധത്തിനും നല്ല വധൂവരന്മാരെ ലഭിക്കാനുമെല്ലാം ഈ അർദ്ധനാരീശ്വരന്മാരെ ഭജിക്കണത് വളരെ വിശേഷമാണ്. Ardhanareeshwara സങ്കല്പം ഭാരതത്തിൽ അത്ര പ്രചുര പ്രചാരമായ ഒരു രീതിയാണ്. മാത്രമല്ല, ആ ഒരു സങ്കല്പത്തിലൂടെ ലളിതമായി അദ്വൈതം എന്ന ആ സങ്കല്പത്തെ നമ്മളിലേക്ക് എത്തിച്ചു തരികയും കൂടി ചെയ്യുകയാണ് നമ്മുടെ ആചാര്യന്മാർ. പലപ്പോഴും ഈ Ardhanareeshwara അഷ്ടകം കേൾക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകാറുണ്ട്. കാരണം മനസ്സിൽ ചോറ്റാനിക്കരമ്മയും അല്ലെങ്കിൽ നാട്ടിലെ ശിവൻ്റെ അമ്പലം, ആ ശിവക്ഷേത്രം കൂടി ഓർമ്മ വരുമ്പോൾ തൃപ്പക്കുടം എന്നതിൻ്റെ പേര്, വല്ലാത്തൊരു ഫീലിങ്സ് വരും. കാരണം ആ ഇടത് ഭാഗം നോക്കൂ, ഇടത് ഭാഗം ആ ചാമ്പേയ ഗൗരാഭ ശരീരകായ ആ ചെമ്പകപ്പൂവിൻ്റെ നല്ല സ്വർണം പോലുള്ള ശരീരമാണ് ശ്രീപാർവതിയുടെ. അപ്പുറത്തങ്ങനെയല്ല, അപ്പുറത്ത് നീല നിറമാണ്. ഇവിടെ ആ കൃപാകടാക്ഷമാണ്. അവിടെ വിഷമദൃഷ്ടിയാണ്, വിഷമക്ഷനായ കുറച്ച് ഗൗരവമുള്ള നോട്ടാ ഭഗവാൻ ശിവൻ്റെ. ശ്രീപാർവതിയുടെ പാദങ്ങളിൽ ആ നൂപുരങ്ങൾ, പാദസരങ്ങൾ, ആ ശിഞ്ചിത നാദമാണ്. ഇപ്പുറത്ത് ശിവൻ്റെയോ അങ്ങനെ ഫണം വിടർത്തി ആടുന്ന നാഗങ്ങളാണ്. ദേവിയുടെ ശരീരം മുഴുവൻ ചന്ദന ചർച്ചിത കളേബരമാണ്. അങ്ങനെ കസ്തൂരിയും ചന്ദനവും ഒക്കെ വാരി തേച്ച് നിൽക്കുകയാണ് ഭഗവതിയുടെ ശരീരം. ആ പകുതി ശരീരം ഭഗവാന്റെ ശരീരം ഭസ്മാംഗവിഭൂഷിതായ ഭസ്മമാണ്. അതും ചുടലക്കാട്ടിലെ ശവഭസ്മം, അതാണ് ഭഗവാൻ അണിഞ്ഞിട്ടുള്ളത്. ഇപ്പുറത്ത് വീണ്ടും കവി നമ്മുടെ ശ്രദ്ധ ഭഗവതിയിലേക്ക് എത്തിക്കുന്നു. ലാസ്യ നടനമാണ്, ഭഗവതിയുടെ ലാസ്യ നൃത്തമാണ്. ഇവിടെ ഇപ്പുറത്തോ പ്രപഞ്ചത്തെ മുഴുവൻ സംഹരിക്കുന്ന താണ്ഡവ നടനമാണ്. പലപ്പോഴും ഈ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അങ്ങനെ തോന്നിപ്പോവാറുണ്ട്. ഇവിടെ ഭഗവതിയുടെ അമ്പലത്തിൽ ചോറ്റാനിക്കരയിൽ അങ്ങനെ സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ഭഗവതി. ആ കടാക്ഷം ഒന്ന് കണ്ടാൽ മതി, ആ കാരുണ്യപൂർണമായിട്ടുള്ളൊരു നോട്ടം. ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അങ്ങനെയൊന്നുമില്ല, അവിടെ ചിലപ്പോൾ ഒരു മാല പോലും ഉണ്ടാവില്ല. ഇവിടെ അങ്ങനെ ദീപാലങ്കൃതമായിരിക്കും, അവിടെ ചിലപ്പോൾ ഒരു വിളക്കേ ഉണ്ടാവുള്ളൂ. അദ്ദേഹത്തിന് അതൊക്കെ മതി. എൻ്റെ ഒരു അകന്ന ബന്ധുവായിട്ടുള്ളൊരു മുത്തശ്ശി ചെങ്ങന്നൂരിൽ നിന്ന് ഈ ക്ഷേത്രത്തിൽ വന്നിങ്ങനെ ഭഗവാനെ തൊഴുതു. അപ്പോൾ ഈ തൃപ്പക്കുളം ക്ഷേത്രത്തിൽ വന്നിട്ട് ഭഗവാനെ തൊഴുതു. അപ്പോൾ വലിയ വിഷമായി, അയ്യോ ഒരു മാല പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ച് പ്രദക്ഷിണം നോക്കി. അത് തന്നെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ പ്രദക്ഷിണം നോക്കിയാ, എന്നാലൊരു മാല പോലും ഇല്ല, ഒരു മാലയെങ്കിലും കിട്ടി കൊടുക്കായിരുന്നു, വാര്യർ എവിടെയാണെന്ന് അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പോകുമ്പോൾ പുറകെ ആൾ വിളിക്കണ പോലെ ശ് നോക്കിയപ്പോൾ അങ്ങനെ പത്തി വിടർത്തി ആടി നിൽക്കണ്ട് നമ്മുടെ ആള്, അസല മൂർഖൻ. ഭഗവാൻ ആത്മാർത്ഥയോടുകൂടി ആ മുത്തശ്ശി പറഞ്ഞത്, അയ്യോ ഭഗവാനെ ആഭരണമൊന്നുമില്ലല്ലോ. ഭഗവാൻ കാണിച്ചു കൊടുത്തു, എൻ്റെ ആഭരണം ദാ ഇവിടെ ഉണ്ട്, ഇതാണ് എൻ്റെ ആഭരണം. വിരക്തിയുടെ, തപസ്സിൻ്റെ, യോഗചര്യയുടെ മഹാബിംബമായി ശ്രീ മഹാദേവൻ. കാരുണ്യത്തിൻ്റെ, കുളിരിൻ്റെ, സന്തോഷത്തിൻ്റെ എല്ലാതരം ആഭരണങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാം ഭാഗമായിട്ട് ശ്രീ പാർവതി ദേവി. ഇങ്ങനെയാണ് Ardhanareeshwara സങ്കല്പം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അദ്ദേഹം അവർ കാരാൺമയായിട്ട് പൂജ ചെയ്യുന്നവരാണ്. അപ്പം അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓടി ചോറ്റാനിക്കര വരും. എന്നോട് പറയും, അയ്യോ ഇവിടെ വരുമ്പോൾ എന്തൊരു സമാധാന, അവിടെ ശ്രീലകത്തെ നല്ല ചൂടാ, ഒരു ഗൗരവഭാവമാണ് ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോൾ, ഒരു പേടിയുണ്ട്, എന്ത് ചെയ്യുമ്പോഴും ഒരു പേടിയുണ്ട്. ആ ഭഗവാന്റെ അനുഭവിക്കുന്നവർക്കേ അതറിയൂ, ശ്രീലകത്ത് നിൽക്കുന്നവർക്കേ അതിൻ്റെ അറിയൂ. തൊഴണം നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ചോറ്റാനിക്കര വരുമ്പോഴോ എന്തൊരു സമാധാനം, ആ ഭഗവതിയുടെ ഒരു വാത്സല്യം, ഒരു സ്നേഹം. അയ്യോ ഇവിടെ നിന്ന് അവിടെ ഒരു മാസം പൂജ കഴിച്ചാൽ അദ്ദേഹം ഇവിടെ 3 ദിവസം വന്നുള്ളൂ. 3 ദിവസം ചിലപ്പോൾ ഭജന ഇരിക്കാറുണ്ട്. സുഖം എന്നാണ് പറയണത്. പലരും അങ്ങനെ പറയാറുണ്ട്. കാരണം ശിവക്ഷേത്രത്തിൽ പൂജ ചെയ്യണത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. എല്ലാവർക്കും ഒരു ഭയം ഉണ്ടാവും, ഒരു ഗാംഭീര്യതയുണ്ട്, ഒരു ഗുരുവിൻ്റെ അടുത്ത് നിൽക്കണ പോലെയാണ്. ഭഗവതിയുടെ അടുത്ത് അങ്ങനെയില്ലല്ലോ, വാത്സല്യം വാരി കോരി തരുമല്ലേ അമ്മ. ജ്ഞാനവും അതേപോലെ ഐശ്വര്യവും ഭക്തിയും വിരക്തിയും ഇതെല്ലാം കൂടിച്ചേർന്ന പ്രപഞ്ചവും പുരുഷനും കൂടിച്ചേർന്ന ഒന്നാണ് Ardhanareeshwara സങ്കല്പം. പ്രകൃതി പുരുഷൻ അഥവാ ശിവൻ അല്ലെങ്കിൽ ശക്തി, അത് രണ്ടും കൂടി കൂടിച്ചേർന്ന് ഒന്നായി മാറുന്നതാണ് അദ്വൈതം. ആ മഹാമായയാകുന്ന പ്രപഞ്ചം, ആ പ്രപഞ്ചമില്ലെങ്കിൽ ഇതൊന്നുമില്ല. ജീവനാകുന്ന ശിവൻ, ആ ജീവനില്ലെങ്കിൽ ഈ പ്രപഞ്ചം അചേതനമാവും, ഒന്നിനും ചലിക്കാൻ കഴിയില്ല. അത് രണ്ടും കൂടിച്ചേരുമ്പോഴോ ഈ മനോഹരമായ പ്രപഞ്ചമായി അത് വിടർന്ന് വികാസം പ്രാപിക്കുന്നു. ആ പ്രപഞ്ചത്തിൻ്റെ അദ്വൈതത്തിൻ്റെ തത്വമാണ് Ardhanareeshwara ധ്യാനം. അതുകൊണ്ട് അർദ്ധനാരീശ്വരനെ നിങ്ങൾ എപ്പോഴും മനസ്സുകൊണ്ട് വിചാരിക്കണം. കാരണം നമുക്ക് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മൾക്ക് പലർക്കും പ്രാർത്ഥിക്കാൻ അറിയില്ല.
അതൊരു വലിയൊരു കുഴപ്പമാണ്. എന്താ ഭഗവാനോട് പറയേണ്ടതെന്ന് അറിയില്ല. ചില കാര്യമൊക്കെ ഭഗവാനോട് ചോദിച്ച് തന്നെ പറയണം. ഭഗവാനെല്ലാം അറിയാം, പക്ഷെ നമ്മൾ ചോദിക്കണം. കാരണം ആ ചോദിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിലും കൂടി സ്ഥിരമാവും. ആയുസ്, ആരോഗ്യം, ഐശ്വര്യം, ജ്ഞാനം, ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണം. ആയുസ് വേണം, ആരോഗ്യം വേണം, ഐശ്വര്യം വേണം, ജ്ഞാനം വേണം. ജ്ഞാനമില്ലെങ്കിൽ ഈ ആരോഗ്യവും ഈ ഐശ്വര്യവും ഈ ആയുസ്സും ഒക്കെ നിമിഷ നേരം കൊണ്ട് പോകും. ജ്ഞാനം വളരെ പ്രധാനമാണ്. വിഷ്ണു സഹസ്രനാമത്തിൽ പറയണ്ടല്ലോ, ജ്ഞാനം ഉത്തമം എന്ന് പറയുന്നുണ്ട്. ആ ജ്ഞാനമില്ലാതെ, അപ്പോൾ ജ്ഞാനവും ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഇത് നാലും നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. അതാണ് വേണ്ടത്. ഈ നാലും കൂടിച്ചേർന്ന ഒന്നാണ് Ardhanareeshwara സങ്കല്പം. ഐശ്വര്യവും ആരോഗ്യവും എല്ലാം പ്രദാനം ചെയ്യുന്ന മഹേശ്വരി, ആയുസ്സും ജ്ഞാനവും എല്ലാം പ്രദാനം ചെയ്യുന്ന ഭഗവാൻ ശ്രീപരമേശ്വരൻ. പരസ്പരം ഒരിക്കലും പാലിന് അതിൻ്റെ ആ വെളുത്ത നിറത്തെ എങ്ങനെ മാറ്റി നിർത്താൻ കഴിയും? പറ്റില്ല. അഗ്നിക്ക് അതിൻ്റെ ചൂടില്ലാണ്ട് ജ്വലിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ തന്നെയാണ് ശിവനും പാർവതിയും. ഒന്ന് ഒന്നിനെ പൂരിപ്പിക്കുന്നു. പരസ്പരം യാതൊരു ഭേദവും വേണ്ട. ശിവനുള്ളിടത്ത് പാർവതിയുണ്ട്, പാർവതി ഉള്ളിടത്ത് ശിവനുണ്ട്. നമശിവായ ജപിക്കുമ്പോൾ നമശിവായേ എന്നുകൂടിയുള്ള അർത്ഥം അവിടെ വരണ്ട്. ശ്രീപാർവതിയാണ് നമശിവായേ. അതാണ് നമശിവായേ ച നമശിവായ എന്ന് പറയുന്നില്ലേ? നമശിവായ ശിവനെ ച നമശിവായ നമ ശിവായ, ആ ശിവയെ കൂടി നമിക്കുന്നു എന്നുള്ളതാണ്. Ardhanareeshwara സങ്കല്പത്തിൽ ആ ശിവപാർവതിമാരെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ എന്താണ് നമുക്ക് ജപിക്കാൻ കഴിയുക, ആ മന്ത്രം എന്താണ്? ശരിക്കും ശക്തി പഞ്ചാക്ഷരിയാണ് Ardhanareeshwara സങ്കല്പത്തിൽ ജപിക്കേണ്ടത്. ശക്തി പഞ്ചാക്ഷരി എന്ന് പറയുമ്പോൾ ഓം ഹ്രീം നമശിവായ. ഹ്രീം എന്ന മന്ത്രം ദേവിയുടെ പ്രണവം ആണെന്നാണ് പറയുന്നത്. ശക്തി പ്രണവം എന്നാണ് അതിനെ പറയുന്നത് തന്നെ. ആ മന്ത്രത്തിൽ തന്നെ ദേവിയുണ്ട്. നമശിവായ എന്നുള്ള ശിവൻ്റെ മന്ത്രമാണല്ലോ, അറിയാം. ഓം ഹ്രീം നമശിവായ എന്ന ശക്തി പഞ്ചാക്ഷരി മന്ത്രം ആണ് നിങ്ങൾ അർദ്ധനാരീശ്വരന്മാരെ വിചാരിച്ചുകൊണ്ട് ജപിക്കേണ്ടത്. ഈ ഭാര്യാഭർത്തൃ കലഹത്തിനും ഐശ്വര്യത്തിനും ഈ ഏതെങ്കിലും കാര്യസാധ്യതയ്ക്കൊക്കെ ഇത് വളരെ വിശേഷമാണ്. കാരണം മുഴുവൻ സമയം ചിലപ്പോൾ ശിവനോട് പ്രാർത്ഥിച്ചാൽ ശിവൻ ചിലപ്പോൾ ഈ ജ്ഞാനം തരും, ഐശ്വര്യം ചിലപ്പോൾ തന്നില്ല എന്ന് വരും. അപ്പോൾ നമുക്ക് പ്രായോഗിക ജീവിതത്തിൽ ഐശ്വര്യം കൂടി വേണമല്ലോ. അപ്പോൾ അതിന് ദേവിയുടെ അനുഗ്രഹം വളരെ കൂടിയേ തീരൂ. അപ്പോൾ അതുകൊണ്ട് ഓം ഹ്രീം നമഃശിവായ എന്നുള്ള ശക്തി പഞ്ചാക്ഷരി മന്ത്രം നമ്മുടെ ഐഹികമായ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ കൂടി പൂർത്തീകരിച്ച് തരുന്നതാണ്. സന്തോഷകരമായ ദാമ്പത്യത്തിനും ഐശ്വര്യത്തിനും ഇഷ്ട വധൂവര ലഭ്യതയ്ക്കും എല്ലാം ഇത് ജപിക്കാം. കല്യാണം നടക്കാത്തവർക്ക് ഇത് ജപിക്കാം. വളരെയധികം കല്യാണം നടക്കാണ്ട് നീണ്ടു നീണ്ടു പോകുന്നവർ നിർബന്ധമായിട്ടും ഈ മന്ത്രം ഒരു ദിവസം ഒരു 108 രൂപ വീതം ജപിച്ചു കഴിഞ്ഞാൽ വളരെ വേഗം വിവാഹം നടക്കും. അങ്ങനെ പൂർണ്ണമായിരിക്കുന്ന ആ പാർവതി പരമേശ്വരന്മാർ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറയില്ലേ, Ardhanareeshwara സങ്കല്പം നോക്കുമ്പോൾ പൂർണ്ണമത പൂർണ്ണമിതം, അത് പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. പൂർണ്ണാത് പൂർണ്ണമുദച്യതേ, ആ പൂർണ്ണത്തോട് പൂർണ്ണത്തെ ചേർക്കുമ്പോൾ പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണം ആദായ പൂർണ്ണമേവ അവശിഷ്യതേ. ആ രണ്ട് പൂർണ്ണങ്ങളെ കൂട്ടിച്ചേർക്കുമ്പോൾ പൂർണ്ണമാണ്. ആ പൂർണ്ണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പരിപൂർണമായ പരിപൂർണ സ്വരൂപമായ ആ ശിവശക്തി സ്വരൂപ Ardhanareeshwara സങ്കല്പത്തിന് കോടി കോടി പ്രണാമം. നമസ്കാരം.